കഴിഞ്ഞ ദിവസത്തെ വാർത്തകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു മിഹിർ അഹമ്മദ് എന്ന് പറയുന്ന ഒരു ടീനേജുകാരൻ തൻ്റെ താമസ സ്ഥലത്തെ ഫ്ലാറ്റിൻ്റെ 26-ാമത്തെ നിലയിൽ നിന്ന് താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്തു എന്നുള്ളത് മിക്കവരും അറിഞ്ഞിട്ടുണ്ടാവും. അറിഞ്ഞിട്ടില്ലാത്തവർക്ക് വേണ്ടി ഞാൻ ചെറുതായിട്ടൊന്ന് പറയാം. അതായത് ആ കുട്ടി പിന്നെ ആദ്യം പഠിച്ചിരുന്ന സ്കൂളിൽ നിന്ന് ചെറിയൊരു പണിഷ്മെൻറ്റ്, സസ്പെൻഷൻ കിട്ടി. ആ സസ്പെൻഷൻ ഒരാഴ്ചയോളം ഉണ്ടായിരുന്നു. ആ സസ്പെൻഷന് ശേഷം വീണ്ടും സ്കൂളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ സ്കൂളുകാർ ആ കുട്ടിയെ ഐസൊലേറ്റ് ചെയ്യുന്ന രീതിയിലായിരുന്നു. കാരണം ഒറ്റയ്ക്ക് ഇരുത്തി പരീക്ഷ എഴുതിക്കുക, മറ്റു കുട്ടികളുമായി അടുക്കാനുള്ള സാഹചര്യം ഇല്ലാത്ത രീതിയിലാക്കി. പിന്നെ അതിന് ബാത്റൂമിൽ പോകണമെങ്കിൽ വരെ കൂടെ ഒരു സെക്യൂരിറ്റി ആരെങ്കിലും ഉണ്ടാകും, അങ്ങനെയുള്ളൊരു സ്ഥിതിയിലായിരുന്നു പിന്നീട് അതിൻ്റെ സ്കൂളിലത്തെ ഒരു കാര്യങ്ങൾ. അപ്പോൾ എന്തിനാണ് പണിഷ്മെൻറ്റ് കിട്ടിയതെന്ന് നമുക്കറിയില്ല. എന്തോ ഒരു മിസ്കണ്ടക്റ്റ് എന്നാണ് ആ കുട്ടിയുടെ അമ്മാവൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് എന്തോ ചെറിയ എന്തോ ഒരു ഇഷ്യൂ ആണ്. അപ്പോൾ അത് അത്ര നാൾ പഠിച്ചിരുന്ന സ്കൂളിൽ ഇങ്ങനെ ഒറ്റപ്പെട്ട് കഴിഞ്ഞപ്പോൾ അതിന് മാനസികമായിട്ട് ഭയങ്കര പ്രയാസങ്ങളുണ്ടായി. അപ്പോൾ ഇത് ഫുട്ബോൾ ടീമിലൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ആ ടീമിൽ നിന്നൊക്കെ ഇവനെ മാറ്റി. അത് ഇതിന് ഭയങ്കരമായൊരു വിഷമമായിപ്പോയി. അപ്പോൾ ഇത് മനസ്സിലാക്കിയ വീട്ടുകാർ ഈ കുട്ടിയെ പുതിയ സ്കൂളിലേക്ക് അഡ്മിഷൻ എടുത്തു. അതായത് ആ സ്കൂളിൽ നിന്നുണ്ടായ, പുതിയതായി ചേർന്ന സ്കൂളിൽ നിന്നുണ്ടായ അനുഭവങ്ങളാണ് ഈ കുട്ടിയെ ആത്മഹത്യയിലേക്ക് എത്തിച്ചത്. അതായത് അവിടെ ഉണ്ടായ ബുള്ളിങ്, ഈ സീനിയേഴ്സായിട്ടുള്ള കുട്ടികൾ അവർ ഈ കുട്ടിയോട് കാണിച്ച ഉപദ്രവങ്ങളാണ് ഈ കുട്ടിക്ക് സൂയിസൈഡ് ചെയ്യാനുള്ള ഒരു കാരണമായിട്ട് വീട്ടുകാർ പറയുന്നത്. അപ്പോൾ ഈ വിവരമെല്ലാം പുറം ലോകം അറിയുന്നത് ഈ കുട്ടിയുടെ അമ്മ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ്. അപ്പോൾ അതിലെ വിവരങ്ങൾ വെച്ച് അപ്പോൾ മിക്കവരും ആ പോസ്റ്റെല്ലാം കണ്ടിട്ടും വായിച്ചിട്ടുമൊക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഞാനത് വിശദമായിട്ട് പറയുന്നില്ല. അപ്പോൾ ആ കുട്ടി അനുഭവിച്ച കുറേ പ്രശ്നങ്ങളാണ്. അതായത് സീനിയേഴ്സായിട്ടുള്ള കുട്ടികൾ, അത് ആലോചിക്കണം, കോളേജോ അങ്ങനെയൊന്നുമില്ല, നമ്മൾ റാഗിങ്ങൊക്കെ കേൾക്കുന്ന കോളേജിലൊക്കെയല്ലേ. ഇത് സ്കൂളിൽ പഠിക്കുന്ന 15ഓ 16ഓ വയസ്സുള്ള കുട്ടികളാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തതെന്നുള്ളതാണ്. അതായത് ഈ കുട്ടിയെ കൂട്ടം ചേർന്ന് മർദ്ദിക്കുക, അടിപിടിയൊക്കെ പോട്ടെ എന്ന് വിചാരിക്കാം, അതിഭീകരമായ മർദ്ദനമൊക്കെ ആണെങ്കിലല്ലേ നമ്മൾ ചെറിയൊരു ഉന്തും തള്ളുമൊക്കെയാണ്, it's okay. പക്ഷേ ഇത് അതിനെ നന്നായി ഉപദ്രവിക്കുക, പിന്നെ അത് കുറച്ച് കളറ് കുറവാണ്. കളറ് കുറവെന്ന് പറഞ്ഞാൽ എന്ത് ഒബ്വിയസ്, നമ്മുടെ നാട്ടിലുള്ള പോലെ വെളുത്ത നിറം കുറവ്, അങ്ങനെയുള്ളൊരു കുട്ടിയായിരുന്നു. ആ നിറത്തിൻ്റെ പേരിൽ അതിനെ കളിയാക്കുന്നു. അതിനുശേഷം ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് ടോയ്ലറ്റ് സീറ്റ് അതിനെക്കൊണ്ട് നക്കിച്ചു എന്നാണ് പറയുന്നത്. എത്ര ഭീകരമാണെന്ന് ആലോചിക്കണം. ഈ ഇത്രയും ചെറിയ കുട്ടികളുടെ തലയിൽ വരുന്ന ഓരോ എന്താ പറയുക ക്രൂരതകൾ ഇത്ര വലുതാണ്. പിന്നെ അതിൻ്റെ തല ഈ ക്ലോസറ്റിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഫ്ലഷ് ചെയ്തു. അങ്ങനെ ഒരുപാട് ഒരുപാട് ക്രൂരതകൾ ഈ കുട്ടിയോട് ചെയ്തു എന്നുള്ളതാണ്. ഞാൻ ചോദിക്കുന്നത്, ഇപ്പോഴത്തെ കുട്ടികൾക്ക് എനിക്കറിയില്ല, എമ്പതി സിമ്പതി ഈ വാക്കുകളൊക്കെ ഇവർ കേട്ടിട്ടുണ്ടോ? ഇവർക്കറിയാമോ എന്താണ് ആ വാക്കിൻ്റെ അർത്ഥം എന്നുള്ളത്?
നമുക്ക് ഒരാളോട് ഒരാളുടെ വിഷമം കാണുമ്പോൾ അയാളോടൊരു സിമ്പതി തോന്നുക, അയാളുടെ വിഷമം തൻ്റേതാണെന്ന് തോന്നുന്ന ഒരവസ്ഥ, അങ്ങനെയൊന്നും ഇല്ലേ ഇപ്പോഴത്തെ ജനറേഷനുള്ളവർക്ക്? എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു നമ്മൾ ഇത്രയും വലിയ ക്രൂരതകളൊന്നും പണ്ടും കേട്ടിട്ടില്ല. ശാരീരികമായി ഉപദ്രവിച്ചു അങ്ങനെയുള്ളതല്ലാതെ ഇതുമാതിരി, അതായത് ഇത്രയും വൃത്തികേട് എവിടെ ആര് ചെയ്യും? പണ്ടത്തെ പോലീസുകാരുടെ മൂന്നാം മുറ എന്നൊക്കെ പറയുന്ന പോലെ അത്ര വലിയ ക്രൂരതയാണ് ആ കുട്ടിയോട് ചെയ്തിട്ടുള്ളത്. ടോയ്ലറ്റ് സീറ്റിൽ നക്കിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് എന്തോ എനിക്കത് കേൾക്കുമ്പോൾ കാരണം എനിക്കത് ഫീൽ ചെയ്യും. കാരണം ഞാൻ അതേ ഏജിലുള്ളൊരു കുട്ടിയുടെ അമ്മയാണ്. ഞാൻ ബോതേർഡാണ്. കാരണം എൻ്റെ കുട്ടിയും ഇതുപോലെ പുതിയ സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ പഠിക്കാനുള്ളതാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ വേണ്ടേ? ഇത്രയും വലിയ ക്രൂരതകളൊക്കെ എങ്ങനെയാണ് കുട്ടികൾ, ഇതെന്തുകൊണ്ടാണ് സ്കൂൾ മാനേജ്മെൻറ്റ് ഇതിനെക്കുറിച്ചൊന്നും അറിയാതിരുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അങ്ങനെയുള്ള, കാരണം പ്രിവിലേജ്ഡ് ആയിട്ടുള്ള എഡ്യൂക്കേറ്റഡ് അല്ലെങ്കിൽ എന്താ പറയുക, വെൽ മാനേർഡ്, വെൽ കൾച്ചേർഡ് ആയിട്ടുള്ള ആൾക്കാരും അവരുടെ കുട്ടികളും പഠിക്കുന്ന സ്കൂള് എന്ന് പറയപ്പെടുന്ന സ്കൂളിലാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇതാണോ വെൽ കൾച്ചേർഡ്? ഇതാണോ വെൽ മാനേർഡ്? എനിക്ക് മനസ്സിലാവുന്നില്ല. സ്കൂളുകാരാണേലും ഈ വിവരം പുറത്തറിയാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. വീട്ടുകാരുടെ പരാതി അവർക്കറിയില്ല, ഈ സ്കൂളുകാർക്ക് ഈ വീട്ടുകാർ പറഞ്ഞ പരാതിയെക്കുറിച്ച് അറിയില്ല, ഏത് കുട്ടികളാണെന്ന് അറിയില്ല, അന്വേഷിക്കട്ടെ എന്നൊക്കെയാണ് പറഞ്ഞത്. സ്കൂളുകാർ കൃത്യമായ ആക്ഷൻ എടുക്കണം. അവർ സ്കൂളിൻ്റെ പേര് പോകും എന്നുള്ളത് കൊണ്ട് ഇത് ഒതുക്കി തീർക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്കൂളുകാരും ആക്ഷൻ എടുക്കണം. എന്നെങ്കിലല്ലേ ഇനി ആ സ്കൂളിലേക്ക് ഒരു കുട്ടിയെ കൊണ്ട് ചേർക്കുമ്പോൾ എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ സ്കൂളുകാർ കൂടെ നിൽക്കും, അവരത് ശ്രദ്ധിക്കുമെന്ന് പാരൻസിന് തോന്നണ്ടേ? അതല്ലാതെ ഓ അവിടെ കൊണ്ട് ചേർത്തിട്ട് ഇനി കാര്യമൊന്നുമില്ല, ഇങ്ങനെയാണ് ഓരോ കുട്ടിയുടെ അവസ്ഥ എന്ന് ചിന്തിക്കുന്ന പാരൻസ് ഉണ്ടാവാതിരിക്കണമെങ്കിൽ നിങ്ങൾ കൃത്യമായ ആക്ഷൻ എടുക്കുകയാണ് വേണ്ടിയിരുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു രണ്ടാഴ്ച മുൻപ് മുതലുള്ള കുറച്ച് ന്യൂസുകൾ എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും, ഇതേപോലെയുള്ള കുട്ടികൾ, അതായത് ഈ ടീനേജിലുള്ള കുട്ടികൾ ഇതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്ത ഒരുപാട് ന്യൂസുകൾ ഉണ്ടായിട്ടുണ്ട്. അതായത് പ്ലസ് വണ്ണിന് പഠിക്കുന്ന കുട്ടിയെ പ്ലസ് ടുവിലുള്ള കുട്ടികൾ ചേർന്നിട്ട് അടിയെന്നെല്ലാം പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ വീഡിയോ ഉണ്ട്. വീഡിയോ പുറത്തേക്ക് വരുമ്പോഴാണ് ഈ വിവരങ്ങളെല്ലാം എല്ലാവരും അറിയുന്നത്. ഇത് കുറേ പേര് ചേർന്ന് ഒരാളെ ഇട്ട് അടിക്കുവാണ്, വേറൊരാളത് ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഇത് പിന്നീട് അവരുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പിന്നെ അത് നമ്മൾ പബ്ലിക്കിലേക്ക് വരുവാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ വിവരങ്ങളൊക്കെ അറിയുന്നത്. ക്രൂരമായ മർദ്ദനം എന്നൊക്കെ പറഞ്ഞാൽ പിടിച്ച അടിയാണ്, എല്ലാം കൂടി ഒരാളെ പിടിച്ചിട്ടിട്ട് നല്ല അടിയാണ് കൊടുക്കുന്നത്. പിന്നെ വേറൊരു ടീനേജ് കുട്ടിയെ കുറച്ച് കുട്ടികൾ ഇതുപോലെ തന്നെ കുട്ടികൾ ചേർന്ന് പിടിച്ചു വെച്ച് അവനെ മർദ്ദിക്കുന്നു. അതിൻ്റെ കൂടെ അവൻ്റെ വസ്ത്രങ്ങളൊക്കെ അഴിച്ചു മാറ്റുന്നു, നേക്കഡായിട്ട് അവൻ്റെ വീഡിയോ എടുക്കുന്നു. അപ്പം ഇതെന്തിനാണ് നിങ്ങളിങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ റീൽസ് എടുത്തതാണ്. ഞാൻ പറയുന്നത് ഇത്രയും വിവരവും ബോധവും ഒന്നുമില്ലേ? ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണോ റീൽസ് എടുക്കുന്നത്? ഇതൊക്കെയാണോ ഇവരുടെ കണ്ടൻറ്റ്? എനിക്കറിയില്ല. അപ്പോൾ ഇതിനെതിരെയൊക്കെ എന്തൊക്കെ ആക്ഷൻ സ്കൂളുകാരെടുത്തു എന്ന് നമുക്കറിയാം. അതിൻ്റെ ഒന്നും ന്യൂസ് പുറത്തേക്ക് വന്നിട്ടില്ല. അപ്പം പിന്നെ ഇതാ സ്കൂൾ ബസ്സിൽ കുട്ടികൾ തമ്മിൽ അടി, കുത്തി, എന്തൊക്കെ ന്യൂസുകളാണ് പുറത്തേക്ക് വരുന്നത്. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് കോളേജുകളിലാണ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ടിരുന്നത്. എന്നാലും ഈ രീതിയിലൊരു വയലൻസ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ എന്ന് പറയുന്നത് ഈ പ്രായത്തിൽ, അതായത് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളിലാണ് ഈ വക ഒരു മെൻറ്റാലിറ്റി വന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരു ക്രിമിനൽ മൈൻഡ്, ഇത് ക്രിമിനൽ മൈൻഡ് തന്നെയാണ്. കുറേ പേര് ചേർന്ന് ഒരാളെ ഉപദ്രവിക്കുക, അത് കണ്ട് ആസ്വദിക്കുക, മറ്റൊരാൾ അതിൻ്റെ വീഡിയോ എടുക്കുക എന്നൊക്കെ പറയുന്നത് ക്രിമിനൽ ബുദ്ധി തന്നെയാണ്. എത്രത്തോളം ക്രിമിനൽ മൈൻഡ് ഉണ്ടായിട്ടാണെന്നാണ് ഈ കുട്ടി മരിച്ച വിവരം അറിഞ്ഞിട്ട് അവരുടെ ഗ്രൂപ്പിലുള്ള കുറച്ച് കുട്ടികളുടെ ഇൻസ്റ്റഗ്രാമിലുള്ള കുറേ മെസ്സേജുകൾ അതും പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ഇവ മരിച്ചത് നന്നായി, ചത്തുപോട്ടെ, അവനൊന്നും ഇല്ലാതിരിക്കുന്നതാണ് നല്ലത് എന്നുള്ള രീതിയിൽ ആ കുട്ടി, ഞാൻ കാരണം ഒരാൾ മരിക്കാനിടയായിട്ട് എനിക്കതിലൊരു വിഷമമോ റിഗ്രറ്റോ ഉണ്ടാവുന്നില്ലെങ്കിലുള്ള ഒരു മാനസികാവസ്ഥ എന്താണ്? അതാണ് ഞാൻ ചോദിക്കുന്നത്. നമ്മൾ ചെയ്ത ഒരു തെറ്റ്, നമ്മളുടെ കയ്യിൽ നിന്നുണ്ടായ ഒരു പ്രവൃത്തിയുടെ ഭാഗമായിട്ട് ഒരാൾ തൻ്റെ ജീവൻ വെടിഞ്ഞു, എന്നിട്ട് പോലും അതിനകത്തൊരു റിഗ്രറ്റോ കുറ്റബോധമോ തോന്നുന്നില്ലെങ്കിൽ ഈ കുട്ടികളൊക്കെ എങ്ങോട്ടാണ്? ഇവരുടെയൊക്കെ ഒരു മാനസിക സ്ഥിതി എന്താണ്? ഇവർക്കൊക്കെ എന്താ വേണ്ടത്? കൗൺസിലിംഗ് കൊടുക്കുകയാണോ വേണ്ടത്? മനുഷ്യത്വം, അല്ലെങ്കിൽ എന്താ ആർദ്രത, ഈ പറയുന്ന വികാരങ്ങളൊന്നും ഈ കുട്ടികൾക്കില്ലേ? അതോ ഇപ്പോഴത്തെ മുഴുവൻ ജനറേഷനും ഇങ്ങനെയാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാനും ഇതേ പ്രായത്തിലുള്ള ഒരു കുട്ടിയുടെ അമ്മയാണ്. അപ്പോൾ അതെന്നെ വല്ലാതെ ഹേർട്ട് ചെയ്യുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുന്നതും ഈ ന്യൂസുകളൊക്കെ എന്നെയും വല്ലാതെ ബോധേഡാക്കുന്നുണ്ട്. നമ്മൾ എത്ര കുട്ടികളെ സപ്പോർട്ട് ചെയ്തു, വീട്ടുകാരുടെ എല്ലാ സപ്പോർട്ടും കുട്ടികൾക്ക് കൊടുത്താലും ചില കാര്യങ്ങൾ അവർക്ക് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാതെ വരുന്നുണ്ട്. ഇപ്പം ഈ കുട്ടിയുടെ കേസിലാണെങ്കിലും ഇത് സൂയിസൈഡ് ചെയ്യാമെന്ന് തീരുമാനിക്കുന്നതിന് മുന്നേ വീട്ടുകാരുമായിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നെങ്കിൽ അവർ അവരെ കൊണ്ട് പറ്റുന്ന എല്ലാം ആ കുട്ടിക്ക് ചെയ്തു കൊടുക്കുമായിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോഴത്തെ പാരൻസൊക്കെ അങ്ങനെ തന്നെയാണ്, തങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി നിൽക്കുന്ന പാരൻസാണ്. പണ്ടത്തെ പോലെ ടീച്ചർ അടിച്ചാൽ ഉടനെ വീട്ടുകാർ വന്നിട്ട് ടീച്ചർ അടിച്ചു എന്ന് പറഞ്ഞാൽ കുട്ടികളെ തല്ലുന്ന പാരൻസ് ഒന്നും ഇപ്പം ഇല്ല. അപ്പോൾ ഈ കുട്ടിയെ അവർ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. പക്ഷേ ആ കുട്ടി അതിൻ്റെ പാരൻസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല എന്നുള്ളതാണ്. അത് വല്ലാത്തൊരു വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഒരു നിമിഷം അതൊന്ന് അതിനാരോടെങ്കിലും ഒന്ന് സംസാരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ തീരുമാനത്തിലേക്ക് എത്തില്ലായിരുന്നു. ഞാൻ പറയുന്നത് ഓരോ പാരൻസിനും അവരുടെ മക്കൾ എന്ന് പറയുന്നത് വിലമതിക്കാനാവാത്ത സ്വത്തുക്കളാണ്. നാളെ കുട്ടികൾ നമ്മളെ നോക്കണം, അല്ലെങ്കിൽ അവർ ഉണ്ടെങ്കിലേ ഇനി നമ്മുടെ കാര്യം നടക്കൂ, അങ്ങനെയല്ല ചിന്തിക്കുന്നത്. നമ്മുടെ എന്താ പറയുക, നമുക്കൊരു ഒന്നും പ്രതീക്ഷിക്കാതെ തന്നെ നമ്മൾ സ്നേഹിച്ച് വളർത്തേണ്ട ആൾക്കാരാണ് നമ്മുടെ കുട്ടികളെന്ന് പറയുന്നത്. ആ കുട്ടികൾ ഇതേപോലെയുള്ളൊരവസ്ഥയിലേക്കൊക്കെ എത്തി എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, 26-ാമത്തെ നിലയുടെ മുകളിൽ നിന്ന് അത് താഴേക്ക് നോക്കി ചാടാം എന്ന് തീരുമാനിക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്ന സംഘർഷം, അല്ലെങ്കിൽ അവൻ അനുഭവിക്കുന്ന ആ വിഷമം, അത് ഈ ചാടുന്നതിനെക്കാട്ടിലും കൂടുതലായിരുന്നിരിക്കണം. അതുകൊണ്ടല്ലേ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാവുക. കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, ഒരു മറുനാടൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടതാണ്. അതായത് ഒരു അച്ഛനും അമ്മയും അവരുടെ കുട്ടി മരിച്ചതിന് ശേഷം അവരുടെ എല്ലാ സ്വത്തുക്കളും ഇങ്ങനെ ഒരു ട്രസ്റ്റ് പോലെ ആക്കിയിട്ട് അതിലേക്ക് എഴുതി വെച്ചിട്ട് ഇവർ ഈ അച്ഛനും അമ്മയും പോയിട്ട് ആത്മഹത്യ ചെയ്തു. അപ്പം അതിന് അവർ ഈ ആത്മഹത്യക്ക് അവർ എഴുതി വെച്ച കാരണം എന്ന് പറയുന്നത് ഇനി അവർക്ക് ഒന്നുമില്ല, പ്രതീക്ഷിക്കാനൊന്നുമില്ല, ജീവിതത്തിൽ ഇനി ചെയ്യാനൊന്നുമില്ല, ഉണ്ടായിരുന്ന കുട്ടിയാണ് മരിച്ചത്, അപ്പം ഇനി മുന്നോട്ടൊന്നും ആഗ്രഹിക്കാനോ പ്രതീക്ഷിക്കാനോ ഇല്ലാത്തതുകൊണ്ട് കുട്ടിയുടെയും അവരുടെയും ഒക്കെ എല്ലാ സ്വത്തുക്കളും ഒരു ട്രസ്റ്റിൻ്റെ പേരിലേക്കാക്കി ഇതേപോലെ കഷ്ടപ്പെടുന്നവർക്കും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും വേണ്ടിയിട്ട് അത് പ്രവർത്തിക്കുമെന്ന രീതിയിൽ അതിൻ്റെ പേപ്പറുകളെല്ലാം റെഡിയാക്കിയിട്ട് ഇവർ പോയി സൂയിസൈഡ് ചെയ്തു. അപ്പോൾ ഓരോ കുഞ്ഞും ഓരോ അച്ഛനും അമ്മയ്ക്കും എത്ര പ്രിയപ്പെട്ടതാണ്, വിലപ്പെട്ടതാണ്. അത് ഇതുപോലെയുള്ള ക്രിമിനലുകളുടെ കൈകളിൽ കിടന്ന് തീരാനുള്ളതല്ല. അപ്പോൾ ഇതിനെതിരെ കൃത്യമായ നടപടി ഗവൺമെൻറ്റിന് എന്താണോ ഇതിന് ചെയ്യാൻ പറ്റുന്നത്, സ്കൂളുകളുമായി ചേർന്നിട്ട് എന്താണ് ഇതിന് കൃത്യമായ ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നത്, അത് ചെയ്തേ മതിയാവുള്ളൂ. ഇതേപോലെ നമ്മൾ ഓരോ കേസ് വരുമ്പോഴും ഇനി ഇതേപോലെ ഒന്നും ആവർത്തിക്കരുത് എന്ന് നമ്മൾ പറഞ്ഞു നിർത്തും. പക്ഷേ കുറച്ച് നാൾ, കുറച്ച് ഗ്യാപ്പിന് ശേഷം സെയിം ന്യൂസുകളാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ കൃത്യമായൊരു നിയമനിർമ്മാണമോ നിയമ നടപടിയോ എന്താണെന്ന് വെച്ചാൽ പറ്റുന്ന പോലെ ചെയ്യുക. പിന്നെ എന്താ പറയുക, നമ്മൾ പലപ്പോഴും വിചാരിക്കും മീഡിയ, സിനിമ ഇതൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ അതാണോ കാരണം എന്നൊക്കെ. അപ്പം ഒരു പരിധി വരെ ഇതുമൊക്കെ കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്നാണ് ഇപ്പോഴത്തെ സംഭവങ്ങൾ കൊണ്ട് എനിക്ക് തോന്നുന്നത്. ഞാനെപ്പോഴും വിചാരിക്കും, കാരണം സിനിമ സിനിമയാണെന്ന് മനസ്സിലാക്കാൻ പറ്റണ്ടേ മനുഷ്യർക്ക്. സിനിമയാണെന്നും പിന്നെ റിയൽ ലൈഫിൽ അതേപോലെയുള്ള പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റില്ല, പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പോൾ അത് തിരിച്ചറിയാൻ പറ്റുന്നില്ലാത്ത പൊട്ടന്മാരാണോ നമ്മുടെ ജനറേഷൻ എന്ന് ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്. കാരണം പലരും പറയുമല്ലോ, സിനിമ കണ്ടിട്ട് ആൾക്കാർ ചീത്തയാവും, കള്ളു കുടിക്കും, അല്ലെങ്കിൽ അതുപോലെയാകും എന്ന്. അപ്പം ഞാൻ വിചാരിക്കാറുണ്ട് അത് സിനിമയാണെന്ന് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത അത്ര പൊട്ടന്മാരാണോ നമ്മുടെ പ്രേക്ഷകരെന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ ഇതേപോലെയുള്ള എന്താ പറയുക, വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്നത് കാണുമ്പോൾ അത് നമ്മുടെ കുട്ടികൾ എന്താ പറയുക, അഡോപ്റ്റ് ചെയ്യുകയാണ്, അവരത് അനുകരിക്കാൻ ശ്രമിക്കുന്നതൊക്കെ കാണുമ്പോൾ ഇതെല്ലാം ഞാൻ പറയുന്നത് എല്ലായിടത്തും ഇപ്പം നമുക്ക് എന്താ പറയുക, സിനിമകളായാലും ഡ്രാമയായാലും എന്തും നമുക്ക് നമ്മുടെ വിരൽത്തുമ്പിൽ അവൈലബിളാണ്.
അപ്പോൾ എല്ലാം ഇത് ഈ കുട്ടികളുടെ സ്വഭാവങ്ങളെ എഫക്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. എന്തായാലും ഒന്നും പറയാനില്ല. കുട്ടികളെല്ലാം കുറച്ച് സെൻസോട് കൂടി ചിന്തിക്കുക, സഹജീവികളോടൊരു ആത്മാർത്ഥതയും സ്നേഹവും സിമ്പതി, എമ്പതി, ആർദ്രത, ഈ പറയുന്ന സാധനങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ ഉണ്ടായി വരണം. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കുട്ടികളെ എന്താ പറയുക, ഒരു സ്നേഹവും കരുണയൊക്കെ എന്താണെന്നും ഷെയർ ചെയ്യുന്നത് എന്താണെന്നും മറ്റുള്ളവരെ നമ്മളെങ്ങനെ ചേർത്ത് പിടിക്കണം എന്നൊക്കെ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കുമെന്ന് തോന്നുന്നു. ഇപ്പോൾ ഞാനിതൊക്കെ പറയുന്നുണ്ട്, എൻ്റെ കുട്ടി ഇതൊക്കെ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് അറിയില്ല. എന്തായാലും ഇതുവരെ ആരോടും ഒരു ദുഷ്ടത്തരം കാണിക്കുന്ന പോലെയൊന്നും കണ്ടിട്ടില്ല. എനിവേയ്സ്, എല്ലാ കുട്ടികളും സുരക്ഷിതരായിരിക്കട്ടെ. ഇതേപോലെയുള്ള ഒരു അവസ്ഥയും ഒരു പാരൻറ്റിനും ഉണ്ടാവാതിരിക്കട്ടെ.